നമസ്കാരം. ഇ ഡി എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തേണ്ട, ഇവിടെ ആരും ഭയപ്പെടില്ല, അതിന്റെ ആവശ്യവുമില്ല. ഈ പറയുന്നത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. ഊരിപ്പിടിച്ച കത്തിയുമായി വരുന്നവർക്ക് ഇ ഡി എന്ത് ഭയം അല്ലേ? ഇത്രയൊക്കെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടും ഒരു ഭരണ പാർട്ടി പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്, ധാർഷ്ട്യം കൊണ്ടാണ്. കേരളത്തിന് സ്വന്തമായി ഒരു ആഭ്യന്തര വകുപ്പും പോലീസ് സേനയും ഒക്കെ ഉണ്ടായിട്ടും എന്തിന് ഇ ഡി കേരളത്തിൽ ഇങ്ങനെ എത്തുന്നു? മറ്റ് സംസ്ഥാനത്തെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തിരിമറികൾ നടക്കുന്നത് കേരളത്തിലാണെന്ന് വ്യക്തമാവുകയാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിലെ പോലീസ് സേനകൾ കേസ് അന്വേഷിക്കുന്നത് മെല്ലെ പോക്കാക്കുന്നു? ഒന്നിനും ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ്. മുഖ്യമന്ത്രി പോലും ഒന്നും പറയുന്നില്ല. രഹസ്യമായ അക്കൗണ്ടില്ല, എല്ലാം പരസ്യമാണത്രേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇ ഡി കണ്ടുപിടിക്കട്ടെ, തങ്ങളെ വിരട്ടാൻ നോക്കണ്ട എന്നും എം വി ഗോവിന്ദൻ പ്രതികരിക്കുന്നു. കടമെടുപ്പ് കേസിൽ കേരളത്തിന്റെ ആവശ്യം പ്രസക്തിയുള്ളത് എന്ന് കോടതി അംഗീകരിച്ചു. അതുകൊണ്ടായിരിക്കാം ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്. ബി ജെ പി ഇതര സർക്കാരുകളെയെല്ലാം കേസുമായി കോടതിയെ സമീപിക്കുന്നുണ്ട്. ഭരണഘടനാ ബെഞ്ച് വിഷയം ഗൗരവത്തോടെ തന്നെ കാണും എന്നാണ് പ്രതീക്ഷ. റിയാസ് മൗലവി വധക്കേസിൽ കൃത്യമായ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നും എം വി ഗോവിന്ദൻ പറയുന്നു. സി പി എമ്മിനെ സംബന്ധിച്ച് ഈ തിരഞ്ഞെടുപ്പ് വളരെ നിർണായകമായ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്. വിവാദങ്ങൾക്ക് നടുവിൽ പുകയുന്ന ഇടത് പാർട്ടിക്ക് ജനങ്ങൾ ഇനി കൂടെ നിൽക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടി വിവാദം കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രകമ്പനം ചെറുതല്ല. തോമസ് ഐസക്കിന്റെ മസാല ബോണ്ടും കരുവന്നൂർ കേസും കേരളത്തിൽ വലിയ ഓളം ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെതിരെ ഇടതുമുന്നണിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് നോക്കേണ്ടിയിരിക്കുന്നു. മസാല ബോണ്ട് ഇറക്കി പണം നേടിയതിൽ ഐസക്കിന് മാത്രമല്ല മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കും പങ്കുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇ ഡി ചോദ്യം ചെയ്താൽ ഇതൊക്കെ തന്നെയായിരിക്കും പുറത്തു വരിക. അതിനാൽ തന്നെ ഐസക്കിനെ ചോദ്യം ചെയ്യാതിരിക്കേണ്ടത് പിണറായിയുടെയും ആവശ്യമാണ്. രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിയാകാതിരിക്കുക മാത്രമല്ല, എം എൽ എ പോലും ആകാതിരുന്ന ഐസക്കിന് പത്തനംതിട്ടയിൽ ലോക്സഭാ സീറ്റ് ലഭിച്ചതിന് പിന്നിൽ പിണറായിയുടെ ബോണ്ട് ഭയമുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.